പ്രിയപ്പെട്ടവരെ, ഇംഗ്ലണ്ടിലെ യാത്രയുടെ അഞ്ചാമത്തെ എപ്പിസോഡാണിത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ എപ്പിസോഡിൽ നാം പരിചയപ്പെട്ട നിരവധി ആൾക്കാർ സന്ദർശിക്കുന്ന സ്ഥലങ്ങളിലൊന്നായ സിറ്റി സെൻറ്ററിൻ്റെ മറ്റൊരു ഭാഗമാണ്. ഇവിടെ വളരെയധികം ജനങ്ങൾ ആകർഷിക്കപ്പെടുന്ന രീതിയിലുള്ള നിരവധി ഷോപ്പുകൾ, ബിസിനസ് ഒക്കെ നടക്കുന്നൊരു സ്ഥലമായതുകൊണ്ട് ഏറ്റവും അധികം ജനങ്ങൾ സന്ദർശിക്കുന്ന സ്ഥലങ്ങളിലൊന്നായി സിറ്റി സെൻറ്റർ മാറിയിരിക്കുകയാണ് ഇംഗ്ലണ്ടിൽ. ഇപ്പം നമ്മളുള്ളത് മാർക്സ് ആൻഡ് സ്പെൻസർ എന്ന ഷോപ്പിനടുത്താണ്. മറ്റ് ഷോപ്പുകളിലേക്ക്, അതിൻ്റെ കാഴ്ചകളിലേക്ക്. ഒരു മിനി വേൾഡായിട്ട് നമുക്ക് കാണാൻ കഴിയും. കാരണം വ്യത്യസ്ത രാജ്യങ്ങളിലുള്ള ആൾക്കാരാണ് ഈ സിറ്റി സെൻറ്ററിൽ അധികവും സന്ദർശകരായി എത്തിയിരിക്കുന്നത്. ഏണസ്റ്റ് ജോൺസ് എന്നുള്ള ഡയമണ്ട്സിൻ്റെ ഷോപ്പാണിത്. The perfume ഷോപ്പാണ് നിങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫൈവ് ഗൈസ് എന്ന ഷോപ്പ്. ഇതൊക്കെ സിറ്റി സെൻറ്ററിൻ്റെ ഭാഗങ്ങളാണ്.
പുതിയ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Thank you.